ശാസ്ത്രീയ ഋഗ്വേദപഠനം class16. മിത്രവരുണന്മാർ. നമ്മൾ ഇന്ന് നോക്കുന്നത് സൂക്തം 2 മന്ത്രം 7ഉം 8ഉം 9ഉമാണ്. ഇതിൽ മിത്രവരുണന്മാരെ പറ്റിയാണ് നോക്കുന്നത്. മിത്രൻ എന്ന് പറഞ്ഞാൽ അനുകൂലമായ, ഫ്രണ്ട്ലി, അനുകൂലമായ സമയത്ത് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. ഈ കർമ്മങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് എല്ലാ കർമ്മങ്ങളും രാസപ്രവർത്തനങ്ങളും മറ്റുമാണ്. അത് ആറ്റത്തിൻ്റെ ഓർബിറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ ചുറ്റുന്നുണ്ട്. അതാണ് ടൈം ഫാക്ടർ. ആ റൈറ്റ് ടൈമിൽ ചെയ്യണം. അത് ഓർബിറ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് നമ്മളെല്ലാം നെല്ലെല്ലാം നടുമ്പോൾ ആ മഴയുടെയെല്ലാം സീസൺ നോക്കിയിട്ടാണ് ചെടികൾ നടുന്നത്. ഓരോ കാലത്ത് ഓരോ ചെടികൾ അതിനനുസരിച്ച സമയത്താണ് നടേണ്ടത്. ഇല്ലെങ്കിൽ ആ ഫലം കിട്ടില്ല, ശരിക്കും വളരില്ല. അപ്പോൾ അതെല്ലാം ഓർബിറ്റുമായിട്ട് ടൈമുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. നമ്മളെല്ലാ കർമ്മങ്ങളും സമയം നോക്കിയിട്ടാണ് ചെയ്യുന്നത്. ആ സമയം എന്ന് പറയുന്നത് ഗ്രഹങ്ങൾ ഭൂമിക്ക് ചുറ്റും സൂര്യന് ചുറ്റും ചുറ്റുന്നതുമായിട്ട് ആ ഭ്രമണപഥത്തിൽ അതിൻ്റെ പൊസിഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതാണ് വരുണനായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ആറ്റങ്ങൾ രണ്ട് രാസപ്രവർത്തനമാണ് എല്ലായിടത്തും നടക്കുന്നത്. എന്ത് കർമ്മം ചെയ്യുമ്പോൾ അതിൽ രാസപ്രവർത്തനം. ഒരു കല്ല് പൊട്ടിക്കുകയാണെങ്കിൽ ഓർബിറ്റുകളെ വേർപെടുത്തുകയാണ്. അത് ആ ഓർബിറ്റിനെ വേർപെടുത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അത് ഓർബിറ്റിൻ്റെ സ്വഭാവത്തെ ഇലക്ട്രോണിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ചില ഓർബിറ്റ് വളരെ ടൈറ്റായിട്ട് ഫിക്സ് ചെയ്തിരിക്കും, അതിനെ പൊട്ടിക്കണ്ടിട്ട് വളരെ ശക്തി പ്രയോഗിക്കേണ്ടി വരും. ചിലത് എളുപ്പത്തിൽ മാറ്റാൻ പറ്റും. അപ്പം അങ്ങനെയുള്ളതിനെ കുറച്ച് എനർജി കൊടുത്താൽ മതി. അപ്പം ഓരോ രാസപ്രവർത്തനത്തെ നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനെല്ലാം രാസപ്രവർത്തനങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. അതിനെ ഡിസൈൻ ചെയ്യുന്ന രണ്ട് ഫാക്ടേഴ്സാണ്. അനുകൂലമായ സമയത്ത് ചെയ്യണം, അതാണ് മിത്രത. അനുകൂല സമയം എന്ന് പറഞ്ഞാൽ സീസൺസ് എല്ലാം അനുകൂലമാകുമ്പോൾ വേണം നമ്മൾ എന്ത് ചെയ്യുക. എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിന് അനുകൂലമായ സമയം നോക്കിയിട്ട് രാവിലെ ചെയ്യേണ്ട കർമ്മം രാവിലെ ചെയ്യണം, വൈകുന്നേരം, അങ്ങനെയെല്ലാം ഉണ്ട്. ഇപ്പോൾ ഒരു തേങ്ങ ഉണക്കാനിടുന്നുണ്ടെങ്കിൽ ഉച്ച സമയത്തുണ്ട്, അല്ല വൈകുന്നേരം കൊണ്ടിട്ടിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതെല്ലാം പ്ലാനറ്റ്സിൻ്റെ ഓർബിറ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ആ അനുകൂല സമയം എന്നത് സമയമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഓർബിറ്റുമായിട്ടെല്ലാം ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഓരോ സൂക്തങ്ങളായിലേക്ക് ഇന്ന് നോക്കാം. ആദ്യം ഏഴാമത്തെ സൂക്തത്തിലെ, രണ്ടാമത്തെ സൂക്തത്തിലെ ഏഴാമത്തെ മന്ത്രത്തിലേക്ക് ആദ്യം കടക്കാം. എന്നിട്ട് എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 2-7. ദേവത മിത്ര വരുണന്മാർ. ഋഷി മധു ഛന്ദസ് ഛന്ദസ് ഗായത്രി. മിത്രം ഹുവേ പുതദക്ഷം വരുണം ച രിഷാദസം ധിയം കൃതാജീം സാധന്ത.
ബലവാനായ മിത്രനെയും ശത്രു സംഹാരകനായ വരുണനെയും ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഇവർ ജ്ഞാനത്തെയും കർമ്മത്തെയും പ്രേരിപ്പിക്കുന്നവർ ആകുന്നു.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ബലവാനായ മിത്രൻ, മിത്രൻ ബലവാനാണ്. അത് അനുകൂല സമയത്താണ് അതിനുള്ള ബലമുണ്ട്. നമ്മൾ എന്ത് കർമ്മവും ചെയ്യുമ്പോൾ അനുകൂല സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ ആ കാലാവസ്ഥ, ആ അനുകൂല ഘടകത്തിന് വലിയ ബലമുണ്ട്. മിത്രൻ എന്ന് പേര് വരാൻ കാരണം തന്നെ ഫ്രണ്ട്സാണ്. നമുക്ക് നല്ലൊരു ഫ്രണ്ട്സ് കൂട്ടിനുണ്ടെങ്കിൽ നമ്മളൊരു ബലമാണ്. അതുപോലെ തന്നെ അനുകൂല സമയത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അനുകൂലമായ സമയം, എല്ലാവരും ഒരു സദസ്സിൽ നമ്മളൊരു കാര്യം അവതരിപ്പിക്കാൻ പോവുകയാണ്, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ആ കാര്യം നല്ല പറയുന്നതാണെങ്കിൽ അത് എളുപ്പത്തിൽ നടക്കും. അല്ലേ? എല്ലാവരും നമുക്കെതിരായി നിൽക്കുന്ന സമയത്ത് ഒരു നല്ല കാര്യം നമ്മൾ അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ല. ചിലപ്പോൾ നല്ല കാര്യമായിരിക്കും, പക്ഷെ ആരും സമ്മതിക്കില്ല. അപ്പം അനുകൂല സമയം വളരെ ബലമുള്ള ഒരു ഘടകമാണ്. അതാണ് മിത്രൻ വളരെ ബലവാനാണ്. ശത്രുഹന്താവായ വരുണൻ, ശത്രുതയെല്ലാം നീക്കാൻ പറ്റുന്നത് ഓർബിറ്റാണ്. കാരണം സൂര്യൻ മഴക്കാലത്താണ് നമ്മൾ ചെടിയെല്ലാം നടുമ്പോൾ മഴ വരുന്ന സമയം നോക്കിയിട്ട് നടണം. അപ്പം സൂര്യൻ ആ ഓർബിറ്റിൽ ആ സ്ഥലത്താണ് നിൽക്കുന്നത്. സൂര്യനും അടിസ്ഥാനം, ഭൂമിയെ അടിസ്ഥാനമാക്കിയാണ് ഇത് പറയുന്നത്. സഞ്ചരിക്കുന്ന ഭൂമിയാണെങ്കിൽ സൂര്യനാണ് നമ്മൾ ഓരോ രാശിയിലായിട്ട് പറയുന്നത്. അപ്പോൾ അനുകൂല സമയത്ത് മഴ വരുന്ന സമയത്ത് നമ്മൾ ചെടികൾ നട്ടു കഴിഞ്ഞാൽ അത് തടസ്സങ്ങളെല്ലാം മാറ്റിത്തരും. നമ്മൾ വെറുതെ നട്ടു കൊടുത്താൽ മതി, ഒരു പാടുമില്ല, ചെടി അങ്ങ് വളരും. നേരെ മറിച്ച് നല്ല ഉഷ്ണകാലത്താണ് കൊണ്ട് നട്ടിരിക്കുന്നത്, പൊട്ടിപ്പെരിയുന്ന പൊരിയുന്ന വെയിലത്ത് കൊണ്ട് നട്ട് ഒരു വിത്ത് നട്ട് കഴിഞ്ഞാൽ വിത്ത് മുളക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് കുറേ കഷ്ടപ്പെട്ടെല്ലാം മുളക്കണം. പിന്നെ നമ്മളതിൻ്റെ പിന്നാലെ നടന്ന് വെള്ളമെല്ലാം ഒഴിച്ച് ചൂടെല്ലാം തണുപ്പിച്ച് കൊടുത്ത് എല്ലാം ആയാലേ അത് മുളച്ചു വരുള്ളൂ. അപ്പം ഈ വരുണൻ എന്ന് പറയുന്നത് വരുണൻ സമയമായിട്ട് ബന്ധപ്പെട്ട ആ ശരിയായ സമയം എല്ലാ തടസ്സങ്ങളെയും മറികടക്കണ്ടെങ്കിൽ അനുകൂലമായ സമയത്ത് നമ്മൾ ചെയ്യണം. അല്ലാത്ത സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ കാര്യം നടക്കില്ല, തടസ്സങ്ങൾ കുറേ കൂടുതലായിരിക്കും. അപ്പം ശത്രുഹന്താവായത് വരുണനാണ്. അപ്പം അനുകൂലമായ സമയത്ത് ചെയ്താൽ സൂര്യൻ, അതായത് നമ്മൾ ഒരു മഴക്കാലത്ത് നടേണ്ട ഒരു കർമ്മം ഇപ്പോൾ ഒരു വീട് വെക്കുന്നത് മഴക്കാലത്ത് കൊണ്ട് ഒരു വീട് വെക്കാൻ തുടങ്ങിയാലോ അത് പറ്റില്ല. ചെടികൾ നടാൻ മഴയിലുള്ള സമയത്ത് നടുന്നതല്ല തന്നെ. പക്ഷെ ഇതോ വീട് വെക്കുന്നത് മഴക്കാലത്ത് തുടങ്ങിയ ആകെ ശത്രുക്കളായിരിക്കും, തടസ്സങ്ങളായിരിക്കും.
തുടങ്ങുമ്പോൾ തന്നെ നമ്മളെ പണമെല്ലാം നഷ്ടപ്പെടും. വാനം വെട്ടാൻ പോകുമ്പോഴേക്ക് മഴ പെയ്ത് കഴിഞ്ഞാൽ അന്ന് ജോലിക്കാർക്ക് പൈസയെല്ലാം വെറുതെ കൊടുക്കണം. ശത്രുത കൂടുതലായിരിക്കും. അപ്പോൾ ഈ വരുണനാണ് നമ്മളെ ശത്രുതയെല്ലാം ഇല്ലാതാക്കി തരുന്നത്. അപ്പം മിത്രൻ എന്ന് പറയുന്നത് അനുകൂലമായ ആ ഘടകം എന്നത് ബലമുള്ളവനാണ്. വരുണൻ എന്ന് പറയുന്നത് ശത്രുത മാറ്റുന്ന ഒരു ഘടകമാണ്. അപ്പോൾ അവരെ നമ്മൾ ആഹ്വാനം ചെയ്യണം. അതായത് അവരെ മനസ്സിലായിക്കൊണ്ട് അനുകൂല സമയവും കാലാവസ്ഥയും, അനുകൂല സമയം എന്ന് പറയുമ്പോൾ ഉണ്ടാവും അനുകൂലം മിത്രനും സമയം പ്ലാനറ്റ്സിന്റെ ഓർബിറ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ടാണ് അനുകൂല സമയം എന്ന് പറയുമ്പോൾ മിത്രവരുണന്മാർ തന്നെയാണ്. അപ്പം അനുകൂല സമയത്ത് ചെയ്യുമ്പോൾ അവരെ ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്, എൻ്റെ കർമ്മങ്ങൾ ഭംഗിയാക്കി നടത്തിത്തരാൻ. കാരണം അവർ ജ്ഞാനത്തെയും കർമ്മത്തെയും പ്രേരിപ്പിക്കുന്നവരാണ്. അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യാനാണെങ്കിൽ അത് ജ്ഞാനമാണ്. ആ ജ്ഞാനം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അവർ അതിന് സപ്പോർട്ടായിട്ട് നിൽക്കും. അവർ ജ്ഞാനത്തെയും കർമ്മത്തെയും പ്രേരിപ്പിക്കും. എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ പൂർത്തീകരിച്ച് തരും. അത് എങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ജ്ഞാനത്തോടുകൂടി, അതായത് അനുകൂല സമയത്ത് നമ്മൾ ചെയ്യണം. അനുകൂലം അതായത് മിത്ര സമയത്ത്, സമയം ഓർബിറ്റ്, ആ കാലത്ത് ചെയ്തു കഴിഞ്ഞാൽ നമ്മളെല്ലാ കാര്യങ്ങളും സക്സസ് ആയിട്ട് അവർ നടത്തിത്തരും. ഇനി മന്ത്രം 8 എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 2-8. ഋഷി മധുഛന്ദസ്, ദേവത മിത്രാവരുണന്മാർ. ഹൃദേന മിത്രാവരുണ ആവൃത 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 സ്പൃശ കൃതും ബൃഹന്തം ആശാധേ. ഈ മിത്രനും വരുണനും സത്യത്തിൽ കൂടി വൃത്തി പ്രാപിക്കുന്നവനും സത്യത്തിൽ കൂടി വികാസം പ്രാപിക്കുന്ന യജ്ഞത്തെ സമ്പുഷ്ടം ആക്കുന്നവരും ആണ്.
മിത്രവരുണന്മാർ സത്യത്തിലൂടെ അഭിവൃദ്ധി പ്രാപിക്കും. സത്യം മാത്രമേ ഈ മിത്രനും വരുണനും ചെയ്യുകയുള്ളൂ. എന്ത് അനുകൂല സമയമാണെങ്കിലും നമ്മൾ ശരിയായ പ്രവൃത്തി ചെയ്താൽ മാത്രമേ അവർ സപ്പോർട്ട് ചെയ്യുകയുള്ളൂ. ഉദാഹരണം, ഒരു മഴയെല്ലാം ഉള്ള നല്ല സീസൺ, മഴയെല്ലാം ആവശ്യത്തിന് മഴയെല്ലാം കിട്ടുന്ന സമയത്ത് ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ സപ്പോർട്ട് ചെയ്യും. കാരണം നമ്മൾ ചെയ്യുന്ന കർമ്മം ശരിയാണ്, ആ സമയത്താണ് ചെയ്യേണ്ടത്. സത്യം. ചെടിക്ക് വെള്ളമെല്ലാം വേണം, ആവശ്യത്തിനുള്ള വെള്ളം വേണം. ആ സമയത്ത് നട്ട് കഴിഞ്ഞാൽ, എന്നാൽ കോരിച്ചൊരിയുന്ന മഴയത്ത് കൊണ്ടുപോയിട്ട് നട്ടു കൊടുത്തു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ വീട് വെക്കാൻ നോക്കിക്കഴിഞ്ഞാലോ അത് നടക്കാൻ പോകുന്നില്ല. അപ്പോൾ അവരെന്താ സത്യത്തിലൂടെ അഭിവൃദ്ധി പ്രാപിക്കുന്നു. സത്യമായിരിക്കണം ചെയ്യേണ്ട കാര്യങ്ങളെ ആ സമയത്ത് ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ തെറ്റായ ഒരു പ്രവൃത്തി ആ സമയത്ത് കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല.
അതായത് കാറ്റുള്ള സമയത്ത് തൂക്കുക എന്ന് പറയുന്നത്, കാറ്റിന്റെ ദശയിൽ തൂക്കുക എന്ന് പറയുന്നുണ്ട്. തൂക്കുമ്പോൾ, മുറ്റം തൂക്കുമ്പോഴേ കാറ്റെങ്ങോട്ടാണോ പോകുന്നത് ആ വഴിക്ക് തൂത്താൽ എളുപ്പത്തിന് നമുക്ക് തൂത്ത് കൊണ്ടുപോകാം. എന്നാൽ അതിനെതിരായിട്ട് നമ്മളങ്ങ് തൂക്കാൻ പോയാലോ ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. കാറ്റിന്റെ ദശയിൽ തൂക്കണം. അതായത് മിത്ര വരുണന്മാർ അനുകൂലമായിരിക്കുന്ന നിലയിലുള്ള കർമ്മം, അതാണ് സത്യകർമ്മം. ആ സത്യത്തിനനുസരിച്ച് മാത്രമേ അഭിവൃദ്ധി പ്രാപിക്കുകയുള്ളൂ. അല്ല അതിനെതിരായിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. അതിലൂടെ വികാസം പ്രാപിക്കും. അപ്പോൾ നമുക്കൊന്ന് തൂക്കണം എന്ന് തോന്നിയാണ്, കാറ്റെങ്ങോട്ടേക്കാണ് അടിക്കുന്നത് ആ ഭാഗത്തേക്ക് തൂത്ത് കൊടുത്തേക്കാം, വലിയ പാടൊന്നുമില്ല, വേഗം തട്ടി അങ്ങ് മാറ്റി പോവാം. അപ്പൊ നമ്മളെ കർമ്മങ്ങളെല്ലാം അഭിവൃദ്ധി പ്രാപിക്കും. അപ്പൊ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അനുകൂലമായ സമയത്ത് ചെയ്യണം. അനുകൂല സമയം, അനുകൂലം മിത്രം, സമയം ഓർബിറ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ഭ്രമണപഥം സൂര്യന്റെ ചലനവുമായിട്ട് അല്ലെങ്കിൽ ആറ്റത്തിന്റെ ചലനവുമായിട്ട് ആറ്റത്തിന്റെ ഓർബിറ്റുമെല്ലാമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. കെമിസ്ട്രി അറിയുന്നവർക്ക് അത് കുറച്ചും കൂടി മനസ്സിലാവും ആ വശം. അതിലൂടെ വികാസം പ്രാപിക്കും. ഈ യജ്ഞത്തെ സമ്പുഷ്ടമാക്കും. നമ്മൾ എന്ത് കർമ്മമാണോ ചെയ്യുന്നത് അത് പൂർത്തിയായി തീരും. ഇപ്പം ഒരു തൂക്കുന്ന സമയത്ത് തന്നെ മഴയത്ത് അല്ല, ഒരു തൂക്കുന്ന സമയത്ത് കാറ്റ് എങ്ങോട്ടാണോ അടിക്കുന്ന ആ ഭാഗത്ത് തൂത്ത് കഴിഞ്ഞാൽ അത് ആ യജ്ഞത്തെ സമ്പുഷ്ടമാക്കും. വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പം അതിനനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. അങ്ങനെയുള്ള ചില ഇതെല്ലാണ് കാറ്റിനോട് അനുസരിച്ച് തൂക്കുക, അല്ലെങ്കിൽ അനുകൂല സമയത്ത് ചെയ്യണം. അനുകൂല സമയം എന്ന് പറയുന്നത് തന്നെയാണ് ഈ മിത്രവരുണന്മാരെ എപ്പോഴും വേദങ്ങളിൽ ഒന്നിച്ചാണ് പറയുക. മിത്ര വരുണൻ, മിത്രൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സഹായിക്കുന്നവര്. അനുകൂല സമയം, അനുകൂല സമയം, സമയം വരുണൻ, സമയം വരുണനുമായിട്ട് ആ ഭ്രമണപഥവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. ഇതാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. കെമിസ്ട്രിയിൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന അനുകൂലമായ സമയത്ത് proper the right time under suitable conditions of temperature and pressure എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ കെമിസ്ട്രി പഠിക്കുമ്പോൾ എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്, വാചകങ്ങളാണ്. ഇനി നമുക്ക് ഒമ്പതാമത്തെ മന്ത്രം എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 2-9. ഋഷി മധുഛന്ദസ്, ദേവതാ മിത്ര വരുണന്മാർ, ഛന്ദസ് ഗായത്രി. കവിനോ മിത്ര വരുണാത്തു വിജാതാ ഉരുക്ഷയാ ദക്ഷം ദദാതേ അപസം.
ഈ മിത്രനും വരുണനും മഹാശക്തിശാലികളും എങ്ങും വ്യാപിച്ചിരിക്കുന്നവരും ശക്തിയാൽ കർമ്മങ്ങൾക്ക് പ്രേരണ നൽകുന്നവരും എല്ലാ കർമ്മങ്ങളും അധികാരങ്ങളും അധീനതയിൽ ഉള്ളവരും ആകുന്നു.
മിത്രവരുണന്മാർ മഹാശക്തിശാലികളാണ്. നമ്മൾ എന്ത് കർമ്മവും അനുകൂലമായ സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര ശക്തിശാലികളാണ് അവർ, നമ്മളെ സഹായിക്കാൻ. അതിനുള്ള ഉദാഹരണം തന്നെയാണ് തൂക്കുന്ന കാര്യം പറഞ്ഞത്. കാറ്റടിക്കുന്ന ഭാഗത്ത് തൂത്ത് കഴിഞ്ഞാൽ എത്ര എളുപ്പമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഒരു മഴയുള്ള സമയത്ത് നല്ല സുഖമായ മഴ, ചെടി നടേണ്ട സമയത്ത് ഇനി നമ്മൾ കോൺക്രീറ്റ് ചെയ്യുകയാണെന്ന് വെച്ചോളൂ. വെയിലുള്ള സമയത്ത് നമ്മൾ കോൺക്രീറ്റ് ചെയ്തു, എല്ലാ ദിവസവും നനക്കണമല്ലോ, അത് വലിയ മെനക്കെട്ട പരിപാടിയാണ്. എന്നാൽ മഴ പെയ്യുന്നതിൻ്റെ 2 ദിവസം മുമ്പിൽ, ഒരു ദിവസം മുമ്പിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് പിറ്റേത്തെ ദിവസം മുഴുവൻ മഴ പെയ്യുകയാണെങ്കിൽ എത്ര സൗകര്യമാണ് നമുക്ക്. പിന്നെ നനയ്ക്കൊന്നും വേണ്ട, മഴ തന്നെ നനച്ചോളൂ. അപ്പൊ മിത്രവരുമാനന്മാർ മഹാശക്തിശാലികളാണ്. അപ്പൊ അത്രയും ശക്തിശാലികളാണ് അവര്. അനുകൂല സമയത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അനുകൂല സമയം മിത്രവരുണന്മാർ ചെയ്യുകയാണെങ്കിൽ അവർ വളരെ ശക്തിശാലികളാണ്. നമുക്ക് വലിയ പ്രയാസമൊന്നുമില്ല. ഉദാഹരണമായിട്ട് നമ്മൾ ഒരു സാധനം ഇവിടുന്ന് കയറ്റി വീട്ടിൻ്റെ മുകളിൽ കോൺക്രീറ്റ് എല്ലാം ചെയ്യേണ്ടിക്ക് എത്ര പാടുണ്ട്. പക്ഷെ ഇറക്കാൻ അനുകൂല സമയം നമ്മൾ ഉപയോഗിക്കുകയാണ്. ഭൂമിയുടെ ആകർഷണ ബലം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. തെങ്ങുമ്മ കയറാൻ വലിയ പാടാണ്, അത് അനുകൂലമല്ല. നമ്മൾ അതിനെതിരായിട്ട് മെനക്കെട്ടിട്ട്, കാരണം ഭൂമി നമ്മളെ പിടിച്ച് വലിക്കുന്നുണ്ട്, ശക്തി ഉപയോഗിച്ച് തളർന്നു പോകുന്നത് തെങ്ങിൻ്റെ മേലെ എത്തുമ്പോൾ. പക്ഷെ തേങ്ങ ഇടാൻ വലിയ എളുപ്പമാണ്, കാരണം ഭൂമി ആകർഷിക്കുന്നുണ്ട്, അവിടെ നിന്ന് ഇട്ട് കൊടുത്താൽ മതി. നേരെ മറിച്ച് ഭൂമി ആകർഷിക്കുന്നുണ്ടെങ്കിലോ ഇല്ലെങ്കിലോ ഒന്നാലോചിച്ച് നോക്കിയേ, നമ്മൾ മുകളിലിരുന്നിട്ട് തേങ്ങയും പറിച്ചിട്ട് അതിനെയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇറങ്ങണം, കാരണം തേങ്ങ താഴത്ത് വീഴൂല്ലെങ്കിൽ. അപ്പൊ അനുകൂല സമയമാണെങ്കിൽ നമ്മളത് അറിയുന്ന പോലും ചിന്തിക്കുന്നു എന്നല്ല, അവിടെ ഇരുന്ന് വെട്ടി അങ്ങ് ഇട്ടേക്ക്, അത് താഴത്ത് വരുന്നറിയാം. കാരണം അനുകൂലമാണ് നമുക്ക്, മിത്രവരുണന്മാർ അനുകൂലമാണ്. തേങ്ങ താഴത്തോട്ടേക്കേ വരും. പക്ഷെ തെങ്ങക്ക് കയറുന്നത് അനുകൂലമല്ല. നമ്മൾ കയറുമ്പോൾ അപ്പം ബലം പ്രയോഗിച്ച് കയറണം. അപ്പം നമുക്ക് സപ്പോർട്ടീവായി നിൽക്കുന്ന ഈ മിത്രവരുണന്മാർ മഹാശക്തിശാലികളാണ്. നമ്മൾ ആ തെങ്ങിൻ്റെ കാര്യം തന്നെ ആലോചിച്ചാൽ മതി. തേങ്ങ ഭൂമി ആകർഷിക്കുന്നില്ല എങ്കിലൊന്ന് ചിന്തിച്ചു നോക്കിയേ, തേങ്ങ പറിച്ചിട്ടുണ്ടെങ്കിൽ എത്ര പാടാണ്. മുകളിൽ പോയി വെട്ടിയാലും പോരാ, പിടിച്ച് അതും കൊണ്ട് താഴത്ത് കൊണ്ട് ഇറങ്ങേണ്ടി വരും.
ഇനി അവർ എല്ലായിടവും വ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ പ്രപഞ്ചത്തിൽ എവിടെ നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിലും അവിടെ എല്ലാ അനുകൂല സമയങ്ങൾ നോക്കിയിട്ട് തന്നെ ചെയ്യണം. ഇവിടെ ചെയ്താൽ മാത്രം പോരാ, നമ്മൾ അമേരിക്കയിൽ പോയാലോ ചൈനയിൽ പോയാലോ എവിടെ പോയാലും ഈ ഘടകങ്ങൾ നോക്കിയിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മൾ സക്സസ് ആവും. എല്ലാ കർമ്മങ്ങൾക്കും അവർ പ്രേരണ നൽകും, അവർ പ്രേരിപ്പിക്കും. നമ്മൾ തേങ്ങേൻ്റെ കാര്യം തന്നെ, നമുക്ക് തേങ്ങ താഴത്തെത്തണം, വെട്ടിയങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അവർ പ്രേരിപ്പിക്കും. തേങ്ങയോട് പറയും ചെല്ല്, വേഗം തന്നെ വീട്ട് താഴ്ത്തി ചെല്ലുന്ന് പറയും. ആകർഷണം കൊണ്ട് അനുകൂലമാണ്. അപ്പൊ അനുകൂല ഘടകങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ കർമ്മങ്ങൾക്ക് പ്രേരിപ്പിക്കും. നമ്മളെ കർമ്മങ്ങളെല്ലാം വളരെ എളുപ്പത്തിലായി തീരും. നമ്മൾ കടലിൽ ഒഴുക്കിനെ ദശയിലേക്കാണ് നമുക്ക് പോകേണ്ടത്, വളരെ എളുപ്പത്തിലാണ്. മെല്ലെ ഒന്ന് തുഴഞ്ഞാൽ തുഴയും വേണ്ട, അങ്ങ് എത്തിക്കോളും. അപ്പൊ അവർക്ക് കർമ്മങ്ങൾക്ക് പ്രേരണ നൽകും. അതിൻ്റെ അനുസരിച്ച് നമ്മൾ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർ അതുകൊണ്ട് തന്നെ അവർ കർമ്മങ്ങളുടെ അധികാരികളാണ്. അപ്പം കർമ്മങ്ങളുടെ അധികാരികളാണ് അവർ. അവരാണ് കർമ്മങ്ങളെ നിയന്ത്രിക്കുന്നത്. ഏത് കർമ്മം ചെയ്യണ്ടെങ്കിലും അനുകൂലമായ സമയം, മിത്രവരുണന്മാർ അനുകൂലം, അതാണ് മിത്രൻ. സമയം വരുണൻ. വരുണൻ എന്ന് പറഞ്ഞാൽ സമയം എന്ന് പറയുന്നത് ക്ലോക്കിൽ സൂചി ചുറ്റുന്നത് പോലെ അതിനനുസരിച്ച് ഭൂമി അതിൻ്റെ അച്ചുതണ്ടിലും കറങ്ങുന്നുണ്ട്, സൂര്യന് ചുറ്റും ചുറ്റുന്നുണ്ട്. അതിനനുസരിച്ചാണ് ഓരോ കാലം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ജ്യോതിഷന്മാരുടെ അടുത്ത് ചോദിക്കുന്ന ഓരോ കർമ്മവും ചെയ്യുമ്പോൾ പോയി ചോദിക്കും, ഇപ്പം നല്ല മുഹൂർത്തമാണോ, മുഹൂർത്തം നിശ്ചയിക്കുന്നത്. ആ സമയം അനുകൂല സമയം നോക്കിയിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സ്മൂത്തായിട്ട് ചെയ്യാൻ പറ്റും. അതിനാണ് ജ്യോതിഷത്തിൽ മുഹൂർത്തം നോക്കുന്നത്. ഗ്രഹങ്ങളുമായിട്ടുള്ള എല്ലാ ഗ്രഹങ്ങളും നമുക്ക് അനുകൂലമാണോ? അപ്പോൾ അനുകൂലമോ അവിടെ വന്നു, മിത്രത വന്നു. ശരിയായ പൊസിഷനിലാകുമ്പോൾ ആ ഓർബിറ്റിലുള്ള വരുണനുമായി അത് വരുമ്പോൾ നമ്മൾ കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വലിയ തടസ്സങ്ങളൊന്നും, ഏത് കർമ്മത്തിനും തടസ്സം ഉണ്ടാവില്ല, എന്നാലും ഏറ്റവും കുറച്ച തടസ്സത്തോടു കൂടി, കാരണം തടസ്സം എന്തായാലും ഉണ്ടാവും. കാരണം എന്താണ്, ഒരു സിസ്റ്റത്തിന് അതിലേക്ക് നിലനിൽക്കാനാണ് താല്പര്യം. ന്യൂട്ടൺ ഫസ്റ്റ് ലോ, സത്വഗുണം. അപ്പം നമ്മൾ അതിൽ നിന്നൊരു മാറ്റത്തിന് ശ്രമിക്കുമ്പോൾ ഒരു ഫോഴ്സ് ഉപയോഗിക്കണം. ഫോഴ്സ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കൂടെ എന്തുണ്ട്? അത് ഫസ്റ്റ് സെക്കൻഡ് ലോ, രജോ ഗുണം. അതേസമയം എന്തുണ്ട്? അതിലൊരു എതിർപ്പുണ്ട്, അത് തമോ ഗുണം, ന്യൂട്ടൺ തേർഡ് ലോ, ഒപ്പോസിഷൻ ഉണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒപ്പോസിറ്റ് ഉണ്ട്. അതിന് മറികടന്ന് പോകാൻ തന്നെ ആയാലേ മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷേ അനുകൂല സമയവും ഇതും നോക്കി ചെയ്ത് കഴിഞ്ഞാൽ, ബുദ്ധി ഉപയോഗിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രതിബന്ധങ്ങൾ എളുപ്പത്തിൽ, പ്രതിബന്ധം ഉണ്ടാവും, അതിന് എളുപ്പത്തിൽ മറികടന്നുകൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാം.